Changanassery പെരുന്നയിലെ എൻഎസ്എസ് ആസ്ഥാനത്തേക്ക് എൻഎസ്എസ് മോചന കർമ്മ സമിതിയുടെ നേതൃത്വത്തിൽ എൻഎസ്എസ് മോചനയാത്ര. സുകുമാരൻ നായർ അനുകൂലികൾ മാർച്ച് തടയാൻ ശ്രമിച്ചു. തടയാൻ എത്തിയവരെയും പ്രതിഷേധക്കാരെയും പോലീസ് പിടിച്ചുമാറ്റി. തുടർന്ന് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ബിനിൽ ലീല സാബു ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനിൽ, ഈ എൻഎസ്എസ് മോചനയാത്ര നടത്തുന്നത് സുകുമാരൻ നായരെ എതിർക്കുന്ന വിഭാഗമാണോ?
എതിർക്കുന്ന വിഭാഗം തന്നെയാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ NSS മോചന കർമ്മസമിതി എന്ന പേരിലാണ് ആ സംഘടനയാണ് അത്. NSS നേതൃത്വത്തെ എതിർക്കുന്ന ഒരു ചെറിയ സംഘടനയാണ്. അവരാണ് NSS ആസ്ഥാനത്തേക്ക് ഇന്ന് മാർച്ച് നടത്തിയത്. പ്രധാനമായും ഉന്നയിക്കുന്നത് സമുദായ അംഗങ്ങളെ ഒറ്റുകൊടുക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ശബരിമല നേരത്തെ അവിടെ സമരം നടത്തിയപ്പോൾ ഇപ്പോൾ കേസും കൂട്ടവുമായി നടക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ഇപ്പോഴും ഒറ്റുകൊടുക്കുകയാണ് ഇപ്പോഴത്തെ നേതൃത്വം ചെയ്യുന്നത്. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവർ സമരം, ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും NSS പെരുന്നയിലെ NSS ആസ്ഥാനത്തേക്കാണ് മാർച്ച് നടത്തിയത്. പക്ഷേ അതിന് മുമ്പ് തന്നെ പോലീസ് തടഞ്ഞു. തുടക്കം തന്നെ ഈ സുകുമാരൻ നായർ അനുകൂലികൾ അത് കുറച്ചുപേരെ ഉണ്ടായിരുന്നു, അവരെത്തി അത് തടയാൻ ശ്രമിച്ചു. പോലീസ് അവരെ
പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവരെത്തി അത് തടയാൻ ശ്രമിച്ചു. പോലീസ് അവരെ പിടിച്ചു മാറ്റുകയായിരുന്നു. എന്തായാലും ഒരു ചെറിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് പോലീസിന് മനസ്സിലായതോടെ ഈ ഇരു കൂട്ടരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. ഈ രണ്ട് ഇടങ്ങളിലും വളരെ കുറച്ചാളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് ഈ സംഘർഷം നിയന്ത്രിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തുക എന്നുള്ളതായിരുന്നു ഈ പ്രതിഷേധക്കാരുടെ ഒരു തീരുമാനം. പക്ഷേ അത് പോലീസ് അനുവദിച്ചില്ല. അതനുവദിച്ചാൽ മറ്റൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഉണ്ടായിരുന്ന ഈ കർമ്മസമിതിയുടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. ലക്ഷ്മി.
ബിനിൽ ലീല സാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത് കോട്ടയത്ത് നിന്ന്.